ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു വ്ളോഗ് ഇടുന്നത്. അങ്ങനെ ഞാൻ എന്താ കുറേ വെക്കേഷൻ ടൈമാണല്ലോ, അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളെ ട്രിവാൻഡ്രത്ത് അടുത്തുള്ള പൂവാർ ഐലൻഡിലേക്ക് ഒന്ന് പോവാന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ പൂവാർ ഐലൻഡിലേക്ക് പെട്ടെന്നെടുത്ത തീരുമാനമാണ് കേട്ടോ. ഇക്ക തലേന്നാണ് പറയുന്നത് നമുക്ക് പോവാം എന്ന് പറഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ പോയി, പക്ഷേ രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ടൈമായിരുന്നു, ഭയങ്കര ചൂടും വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. മഴ പെയ്യാനാണെന്നാണ് വിശ്വാസം. അങ്ങനെ ആ വഴിയാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് 2 മണിക്കൂറോളം നമുക്ക് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ ദാ പൂവാർ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഈ പൂവാർ എത്തിക്കഴിയുമ്പോൾ ഒരു സൈഡ്, ഈ ഒരു വളവിലേക്ക് വരുമ്പോൾ രണ്ട് സൈഡ് നല്ല മരങ്ങളും പെട്ടിക്കടകളും നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റ്. നമ്മളിപ്പം ഇതിൻ്റെ നമ്മൾ കാറിൻ്റെ ഗ്ലാസ് തുറന്നിട്ട് നമ്മൾ നല്ല ഫ്രഷ് കാറ്റൊക്കെ കിട്ടും. അതിനുശേഷം എന്താ നമ്മളെ പാലമൊക്കെ കഴിഞ്ഞ്, പൂവാറിൻ്റെ പാലമൊക്കെ കഴിഞ്ഞ് ഇതാ അതിൻ്റെ അടുത്തായി ചെടി കച്ചവടം ഇങ്ങനെ ചെയ്യുന്നവരുണ്ടായിരുന്നു. ഫുൾ ബോഗൻവില്ലയാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ. അതിനുശേഷം ഇതാ ഞങ്ങളിതാ പൂവാർ ഐലൻഡിലേക്ക് ഗേറ്റിൻ്റെ അവിടെ എത്തി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ബസ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നല്ല ആളുണ്ടെന്ന് മനസ്സിലായി. അടുത്ത് നമ്മൾ കാർ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ എവിടെയും സ്ഥലം കിട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കുറേ 2-3 സൈഡായിട്ട് ഓരോ കുറേ കാറുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് അങ്ങനെ കാർ പാർക്ക് ചെയ്യാനൊക്കെ സ്ഥലം കിട്ടിയിട്ട് ഇതാ നമ്മളിതാ അവിടെ എത്തിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ തിരക്കിൽ നമ്മളിതാ അവിടെ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ബോട്ട് വരാനുണ്ട്. അപ്പോൾ അതിനുശേഷം ബോട്ടിന് വരുന്ന മുമ്പേ ഉള്ളൊരു കാഴ്ചകൾ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വീഡിയോയിൽ എടുത്തപ്പോൾ നല്ല ചെളി വെള്ളമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുൾ കാറ്റും മരങ്ങളും കാറ്റും ഒക്കെ ഉള്ളൊരു നല്ല പ്രദേശമായിരുന്നു. അങ്ങനെ ഇതാ എൻ്റെ പെരുന്നാൾ കോടി ഞാൻ അന്നാണ് കേട്ടോ ഇടുന്നത്. ഞാൻ പിന്നെ അങ്ങനെ ഇട്ടില്ല. അങ്ങനെ ഇതാ പെരുന്നാൾ കൊടിയൊക്കെ ഇട്ട് അങ്ങനെ ഇതാ ഇവിടെ ബോട്ട് വന്നു. അങ്ങനെ ബോട്ടിലേക്ക് കയറി. അങ്ങനെ എനിക്കങ്ങനെ ബോട്ടിൽ കയറാനൊന്നും പേടിയില്ലായിരുന്നു. ഞാനങ്ങനെ നമ്മളെ ട്രിവാൻഡ്രത്തുള്ള വേളിയിലൊക്കെ ഇങ്ങനെ കുഞ്ഞിലെ ബോട്ടിലൊക്കെ കയറിക്കൊണ്ട് എനിക്കത്ര പേടിയായിട്ട് തോന്നിയില്ലായിരുന്നു. നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അതാ പതുക്കെയാണ് ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 10-15 മിനിറ്റോളം ഇങ്ങനെ നമുക്ക് ഓരോ കാഴ്ചകൾ കണ്ട് കണ്ട് അത് നല്ലതാണല്ലോ. നമ്മൾ സ്പീഡിന് പോണേക്കാട്ടും നല്ലത് അവർ വേണമെങ്കിൽ നമുക്ക് സ്പീഡിന് പോകാൻ വേണമെങ്കിൽ അവർ സ്പീഡ് കൂട്ടിത്തരും. പക്ഷെ അതിനെക്കാട്ടും നല്ലത് നമ്മൾ സ്പീഡ് കുറച്ച് നമ്മളിങ്ങനെ കാഴ്ചകൾ പതുക്കെ ഇരുന്ന് ബോട്ടിൽ പോണ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു വേറെയാണല്ലോ. അങ്ങനെ അതൊക്കെ കാണുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മളെ കേരളം എന്ന് പറയുന്ന പോലെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പോലെ പച്ചപ്പും ഹരിതാപും കൂടുതലുണ്ടായിരുന്നു അവിടെ കേട്ടോ. അവിടെയൊക്കെ അങ്ങനെ ഞാൻ അങ്ങനെ പോയതാണ്. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ കൊല്ലത്തുള്ള മണ്ടോത്തുരുത്തുണ്ടല്ലോ, അവിടെയൊക്കെ ബോട്ടിൽ പോയിട്ടുണ്ട്. പക്ഷെ അതൊരു വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടത്തെക്കാട്ടും ഇത് വേറൊരു വ്യത്യസ്തമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഇതാ ബോട്ട്, മീൻ പിടിക്കാൻ വേണ്ടിയുള്ളൊരു ബോട്ടുകളാണ് തോന്നുന്നു കുറേ അവിടെ കിടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അവൻ കുഞ്ഞിലെ അന്ന് പോയപ്പോൾ ബോട്ടിൽ പോയിരുന്നു. അപ്പം ഈ ബോട്ടിൽ അവൻ കയറിയിട്ടില്ല. അങ്ങനെ ദാ അങ്ങനെ ബോട്ടിൽ പോയപ്പം അവന് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷവും ഹാപ്പിയും നല്ല നല്ല മനോഹരമായൊരു വ്യൂ തന്നെയായിരുന്നു കേട്ടോ. കാണാനും രണ്ട് സൈഡും ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കാണാനൊക്കെ. അങ്ങനെ നമ്മൾ എത്താറായപ്പോൾ നമ്മൾ ഒരു പുതിയൊരു ഐലൻഡ് ആണെന്നാണ് പറയുന്നത്, പത്മ ഐലൻഡ്. അങ്ങനെ പുതിയതായിട്ടാണെന്ന് തോന്നുന്നു, ചെറിയൊരു ഐലൻഡാണ് കേട്ടോ, അങ്ങനെയാണ് പറയുന്നത്. അപ്പം അതിനുശേഷം എന്താ വന്നുകൊണ്ടിരുന്നപ്പോൾ വെള്ളത്തിന്റെ കളറ് ചേഞ്ച് ചെയ്ത് തുടങ്ങി കേട്ടോ. നന്നായിട്ട് ആ ചുവന്ന ചെളി വെള്ളത്തിൽ നിന്ന് ആ പച്ച കളറിലോട്ട് മാറി തുടങ്ങി. അങ്ങനെ ഇതാ ഒരു ബോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ പോയ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ്. കാരണം നല്ലൊരു ശാന്തരമണീയമായ ഒരു നല്ലൊരു പ്ലേസും കൂടിയാണ് നമ്മൾ പൂവാർ ഐലൻഡ് എന്ന് പറയാൻ. അങ്ങനെ ഇതാ പൊയ്ക്കൊണ്ടിരുന്നപ്പം അതിന്റെ ആ ഐലൻഡിന്റെയാണ് സ്ഥലം. അതിനുശേഷം എന്താ നമ്മളിപ്പം മെയിൻ സ്ഥലമായ ഐലൻഡാണ് പൂവാർ ഐലൻഡിലൊക്കെ എത്തി. അവിടെ കണ്ടോ വെള്ളത്തിന്റെ കളർ ഒരു ബ്ലൂ കളർ ആയത് കണ്ടോ. അങ്ങനെ ഇതാ അവിടെ എത്തി. ശരിക്കും ഒരു ഐലൻഡ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളപ്പം അറബിക്കടലിന്റെയൊക്കെ ഒരു അത്രയും അടുത്തായിട്ട് വരും എന്നാണ് പറയുന്നത്. എനിക്ക് അത്ര ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്കറിയില്ല, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇതാ നമ്മളവിടെ മെയിൻ സ്ഥലത്ത് നമ്മൾ എത്താറായി. അങ്ങനെ ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ സേഫ്റ്റി ആയിട്ടൊക്കെ നമ്മളെ ആ ബാഗൊക്കെ നമ്മളിപ്പോൾ ബോട്ടിലൊക്കെ പോകാനുള്ള ബാഗൊക്കെ തൂക്കി നല്ല സേഫ്റ്റി ആയിട്ടിരിക്കണം. അതുപോലെ തന്നെ സീറ്റിംഗ് കപ്പാസിറ്റി 9 പേരേ ഉള്ളൂ. ഓരോ ബോട്ടിലും ഓരോ സീറ്റിംഗ് കപ്പാസിറ്റി ആയിരിക്കും. അങ്ങനെ ഇതാ അവിടെ എത്താറായപ്പം നമ്മൾ റൂമൊക്കെ കണ്ടു. റൂംസൊക്കെ നമ്മൾ ഓരോന്ന് കണ്ടു. നമ്മളിപ്പം വീഡിയോസിലൊക്കെ കാണില്ലേ ഈ മാൽദീവ്സിലൊക്കെ ഇങ്ങനെ റൂംസൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയാണ് കേട്ടോ. അതിലും അവിടെ നല്ല തടിയൊക്കെ വെച്ച് നല്ലൊരു രസമുണ്ടായിരുന്നു അതിന്റെ അടുത്ത്. അങ്ങനെ ഞങ്ങളിതാ അതിന്റെ അടുത്ത് എത്തി കേട്ടോ. അതിന്റെ അടുത്ത് എത്തിയപ്പോഴും അവിടെ ഭയങ്കര വെയിലായിരുന്നു. അങ്ങനെ അവർ ചോദിച്ചു, നമ്മളിപ്പം അവരെ വണ്ടിയുണ്ടല്ലോ അതിൽ പോവാന്ന്. അങ്ങനെ ദാ അതിൽ പോയപ്പോൾ നല്ല സ്പീഡ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് നമ്മൾ കറക്കി തരുമെന്ന്, നമ്മളവിടെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ കൊണ്ട് ഇറക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സ്പീഡിനാണ് കേട്ടോ പോയത്. ഭയങ്കര സ്പീഡെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഇപ്പം വീഴും ഇപ്പം വീഴുമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് ബാക്കിൽ ആണ് ഇരുന്നത് കേട്ടോ. അപ്പം കുറച്ചും കൂടെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു കാഴ്ചകൾ. അങ്ങനെ ഇതാ കുറച്ച് അങ്ങനെ എത്താറായപ്പോൾ കണ്ടോ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ നല്ലൊരു മനോഹരമായിട്ടാണ് അവർ അത്രയും ചെടികളും അങ്ങനെയൊക്കെ ഉള്ളത്. അതാണല്ലോ നമ്മൾ കാണാൻ അത്രയും ആഗ്രഹിക്കുന്നത്. നമ്മൾ ചെടികളും കുറേ നമ്മൾ അത് അവിടെ എത്തി. അതിനുശേഷം ദാ അവിടെ എത്തിയപ്പോൾ രണ്ട് സൈഡിലായിട്ട് പൂളുണ്ട്. എന്ന് വെച്ചാൽ മീനൊക്കെ വളർത്താനുള്ള പൂളാണ്. കണ്ട മീനൊന്നും ഇട്ടിട്ടില്ല, അതിനത് ക്ലീൻ ചെയ്തിട്ടതേ ഉള്ളൂ. അങ്ങനെ ദാ എൻട്രൻസിലോട്ട് കയറുമ്പോൾ തന്നെ അവിടെയാണ് നമ്മളെ മെയിൻ റിസപ്ഷനൊക്കെ വരുന്നത്. നമ്മളെ ശംഖ് മാലയാണ് കേട്ടോ. നമ്മൾ ഈ റൂമൊക്കെ എടുക്കുന്നവർക്കൊക്കെ അവർ സ്വീകരിക്കുന്നത് ശംഖ് മാലയൊക്കെയാണ്. അതിനിതാ അവിടെ കണ്ടു അരളിയും ചെമ്പരത്തിയൊക്കെ ആ ഒരു ഓട്ടോരളിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അതിന്റെ തൊട്ടടുത്താണ് നമ്മൾ സ്വിമ്മിങ് പൂള്. അങ്ങനെ swimming pool, main swimming pool. അപ്പോൾ ഭയങ്കര വെയിൽ, അവിടെ ഇപ്പോഴൊന്നും ഇറങ്ങാൻ പറ്റൂലെന്ന് മനസ്സിലായി. ഒരു 4 മണി ടൈമിലൊക്കെയാണ് ഇറങ്ങാൻ പറ്റുന്നത്. അതിലേക്കൂടെ വരുമ്പോൾ നമ്മളിപ്പം ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അതിന്റെ തൊട്ടടുത്താണ് ഇപ്പം നമ്മൾ ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ടുള്ള ഇപ്പൊ കുറേ അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ അവിടെ നിന്ന് കുറച്ച് കാഴ്ചകളുണ്ട്. അവിടെ വീണ്ടും കണ്ടോ അവിടെ കുറേ ഇരിക്കാൻ, അങ്ങ് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇരിക്കാനുള്ള കുറച്ച് സ്ഥലം അവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ മെയിനായിട്ടുള്ള നമ്മുടെ തെങ്ങാണ് കേട്ടോ. തെങ്ങിൽ തേങ്ങ വീഴാതിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നത് ആ നെറ്റ് അങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാ അവിടെ എത്തി നമ്മൾ welcome drink തരാമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ വിളിച്ചുകൊണ്ട് പോയത്. അങ്ങനെ welcome ഡ്രിങ്കിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. ഇതാ അവിടെയും ഒരു വള്ളത്തിന്റെ ഒരു വല്ല തടി ബോട്ട്. അതിനുശേഷം ആ വെള്ളം കൊണ്ടുവന്നു കേട്ടോ. പുതിനയില ഇട്ട് നല്ലൊരു തണുത്ത വെള്ളമായിരുന്നു, നല്ലൊരു റീഫ്രഷിങ് ആയിരുന്നു. അതിനുശേഷം നമ്മളിതാ വീണ്ടും നടന്നു കേട്ടോ. ഇനിയും ഒരുപാട് നടക്കാനുണ്ട്, നമ്മൾ പറയുന്ന പോലെയല്ല, ഒരുപാട് നടക്കാനുണ്ട്. അപ്പം ഞാൻ രണ്ട് ബാഗും തൂക്കി ടാസ്കിലാണ് നടക്കുന്നത്. കാരണം ഒരു ബാഗിൽ മൊത്തം സ്വിമ്മിങ്ങിന് ഇറങ്ങാൻ അവരെ ഡ്രസ്സിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ അതും തൂക്കി എന്റെ ബാഗും തൂക്കിയാണ് ഞാൻ നടക്കുന്നത്. അതിന്റെ ഇടയിൽ എനിക്ക് കുറച്ച് അരളിപ്പൂ കിട്ടി കേട്ടോ. നല്ല മണമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വലിയ പൂവാണ് കിട്ടിയത്. അതിനുശേഷം എന്താ വീണ്ടും നല്ല പച്ചപ്പ് കാഴ്ചകളാണ്. പച്ചപ്പ് കാഴ്ചകൾ വന്നപ്പോൾ വീണ്ടും അതിന്റെ അടുത്താണ്, അതിന്റെ അടുത്ത് കണ്ടോ, പണ്ട് ഇങ്ങനെ വന്നപ്പോഴേ അവർ തറയൊന്നും അധികമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തറയൊക്കെ കുറച്ച് മാറ്റി നല്ലൊരു തറയോടൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേര് സൈക്കിൾ ഓട്ടിക്കുന്നു. അവിടെ സൈക്കിളിന് ഓട്ടിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ദാ അവിടേക്ക് എത്തിയപ്പോഴ് വീണ്ടും വീണ്ടും കുറച്ച് നമ്മൾ നടക്കും. വേണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നടക്കാൻ സ്ഥലങ്ങളുണ്ട്. നമുക്ക് അത്രയും നല്ല പീസ്ഫുൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല രസമാണ് കേട്ടോ നടക്കാൻ. അങ്ങനെ കുറേയൊക്കെ നടന്ന് നടന്ന് വീഡിയോസൊക്കെ പിടിച്ചു. അങ്ങനെ വേറെ എവിടെയോ എത്തിയപ്പോൾ അതിന്റെ വീണ്ടും ഒരു ചെറിയൊരു അരളിയിലായിട്ട് അരളിയും ചെമ്പരത്തിയും തന്നെയാണ് അവിടെ കൂടുതലുള്ളത്. അതിന്റെ സൈഡിലായിട്ട് നമ്മൾ നടന്ന് കുറച്ച് സൈഡിലായിട്ട് അവിടെ കുറേ ഊഞ്ഞാലും നമ്മൾ അങ്ങനെ ഒരുപാട് ഊഞ്ഞാൽ തന്നെയായിരുന്നു. തെങ്ങിന്റെ അടുത്ത് ഫുൾ ഊഞ്ഞാൽ തന്നെയായിരുന്നു. നമുക്ക് അത്രയും ഹാപ്പിനെസ്സാണ് നമുക്ക് ഊഞ്ഞാലാടാൻ. അങ്ങനെ ഞാൻ ദാ അവനെ ആട്ടിക്കൊടുത്ത് അവൻ അവിടെ കിടന്ന് ആടുകയാണ് കേട്ടോ. അങ്ങനെ അതിലും കുഞ്ഞു കുട്ടികൾക്കായാലും നമ്മളിപ്പോൾ പ്രായമുള്ളവർക്കായാലും നമ്മൾ ആർക്ക് വന്നാലും ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ പൂവാർ ഐലൻഡാണ്. അപ്പം ഞാൻ നടന്നപ്പോൾ കണ്ടതാണ് കുറേ അരളിപ്പൂ തൊട്ടടുത്തുള്ള മരത്തിൽ നിന്ന് ഇങ്ങനെ വീണ് വീണ് കിടക്കുന്നത്. അത് കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നടക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഊഞ്ഞാലൊക്കെ ആടിയ ശേഷം നടക്കാൻ വേണ്ടി ഇറങ്ങി. ഒരു വെയിലായിരുന്നു കേട്ടോ, നല്ല വെയിലുണ്ടായിരുന്നു. നടക്കാൻ വേണ്ടി പോയപ്പോൾ അത്രയും വെയിലും എനിക്ക് രണ്ട് ബാഗും ഞാൻ തൂക്കി ഞാൻ നടന്ന് നന്നായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും നടന്ന് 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 ഒരു അങ്ങനെ നടന്ന് ഏതോ വഴി കൂടെ എത്തിയപ്പോഴാണ് നമ്മളെ കുറച്ച് അഡ്വഞ്ചേഴ്സ് ഫുട്ബോൾ കളിക്കാനും അതുപോലെ തന്നെ നമ്മൾ ഊഞ്ഞാല്, അങ്ങനെ നമ്മൾ ഗൺ ഷൂട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ അവിടെ കളിക്കാനൊക്കെ ഉള്ളത് കേട്ടോ. നല്ല കുട്ടികൾക്കുള്ള ഒരു എന്റർടൈൻമെൻറ്റും അതുപോലെ ഫാമിലീസിന് വന്നാലുള്ളൊരു എന്റർടൈൻമെൻറ്റും കൂടിയാണ് കേട്ടോ അവിടെ. അങ്ങനെ ദാ അവിടേക്ക് എത്തിയപ്പോൾ അപ്പം ഞാൻ ദാ അവിടേക്ക് എത്തിയപ്പോൾ കണ്ടോ വീണ്ടും അവിടെ കുറച്ച് പ്ലേസിൽ നമ്മൾ കുറച്ച് കുട്ടികൾക്ക് കളിക്കാനുള്ളത്, അതുപോലെ തന്നെ ഫിഷ് സ്പായും സ്റ്റിച്ചിങ്ങിന് നമ്മൾ ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുക്കുക, അവിടെയൊക്കെ തുണി എടുത്ത് തന്നെ അവർ തയ്ക്കും. അതുപോലെ തന്നെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ട് കളിക്കാനായിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് 1 മണിയായപ്പോൾ അവർ പറഞ്ഞു ഫുഡൊക്കെ കഴിക്കാനായിട്ടൊക്കെ വരാനായിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. പപ്പടം, അങ്ങനെ സലാഡ്, അങ്ങനെ ക്യാരറ്റ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ്. അവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വെയിലത്ത് നിന്ന് ചൂടത്ത് കയറിയപ്പോൾ നല്ലൊരു കൂളിംഗ് ആയിരുന്നു. കാരണം ഭയങ്കര പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ചൂടായിരുന്നു. അതിനനുസരിച്ച് നടന്നും കൂടെ കഴിഞ്ഞപ്പോൾ നല്ല തളർന്നു. അങ്ങനെ ആയപ്പോൾ ദാ ഫുഡ് കഴിക്കാൻ റെഡി ആയി കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ എടുക്കുകയാണ്. ഞാൻ നിൽക്കുന്ന സൈഡിൽ കുറച്ച് നമ്മുടെ നെയ്ച്ചോറ്, അതുപോലെ തന്നെ നൂഡിൽസ്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ആയിരുന്നു. അങ്ങനത്തെ ഫുഡൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ നല്ല തളർന്നു, അതാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ വെജിറ്റബിൾ സ്റ്റിക്ക്, വെജിറ്റബിൾ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അവന് വേണമെന്ന് പറഞ്ഞ് കൊടുത്തു. അങ്ങനെ ഞാൻ എന്താ കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ എടുത്തു കേട്ടോ, ഞാൻ കഴിക്കാനായിട്ട്. അങ്ങനെ ദാ നാനും അതുപോലെ തന്നെ ചിക്കൻ കറിയും പനീറും അങ്ങനെ ഫുഡും.